ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾ രാത്രി കരയുന്നതിൻ്റെ കാരണങ്ങളാണ്. കുഞ്ഞുങ്ങൾ രാത്രി കരയുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 7 കാരണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നത് കൊണ്ടാകാം രാത്രി കരയുന്നത്. നമ്മൾ വിചാരിക്കും കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തിട്ടുണ്ടല്ലോ വിശക്കുന്നില്ലായിരിക്കാമെന്ന്. പക്ഷേ കുഞ്ഞുങ്ങളുടെ വയറെന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അവർക്ക് പെട്ടെന്ന് വിശക്കാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് കിടന്നുറങ്ങുന്നതിന് മുൻപായിട്ട് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ഒരു കാരണമെന്ന് പറയുന്നത് എല്ലാ കുഞ്ഞുങ്ങളിലും കൂടുതലായിട്ട് കാണുന്നതാണ്. ഒന്നെങ്കിൽ ഗ്യാസ്, അല്ലെന്നുണ്ടെങ്കിൽ വയറുവേദനയാണ് ഒരു മെയിൻ കാരണമെന്ന് പറയുന്നത്. ഇത് കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് കൊണ്ടോ അല്ലെങ്കിൽ ദഹനക്കേട് കൊണ്ടോ ഒക്കെ ഉണ്ടാവുന്നതാണ്. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് പാല് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വേർപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് തോളയിൽ കിടത്തി താഴെ നിന്ന് മുകളിലേക്ക് നമ്മൾ പുറം തട്ടി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അവരുടെ ഗ്യാസ് പോകുന്നവരെ അങ്ങനെ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വയറ് തടവി കൊടുക്കുക. നല്ല വയറുവേദനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കോളിക്ക് സിറപ്പ്, അതായത് ഡ്രോപ്സ് കൊടുക്കുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഓവർ സ്റ്റിമുലേഷൻ കൊണ്ടാവാം. ചിലപ്പോൾ നമ്മൾ കുട്ടികളുടെ അടുത്തിരുന്ന് മൊബൈൽ കാണുകയോ അല്ലെങ്കിൽ TV കാണുകയോ ഒക്കെ ചെയ്യുന്നത് കൊണ്ടോ അതിൻ്റെ വെട്ടം കൊണ്ടോ അതിൻ്റെ സൗണ്ട് കൊണ്ടോ അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടാകാം. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങുമ്പോൾ ഒരു ഡിമ്മായിട്ടുള്ള ലൈറ്റ് നമ്മൾ കൊടുത്താൽ മതിയാവും. അല്ലാതെ ഒരുപാട് ബഹളം, ഒരുപാട് ലൈറ്റിങ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. നാലാമത്തെ ഒരു കാരണമെന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾ ഉറക്കത്തിൽ സ്വപ്നം കാണുന്നതുകൊണ്ട് അങ്ങനെയും കുഞ്ഞുങ്ങളെ ഞെട്ടി ഉണരുകയോ അല്ലെങ്കിൽ രാത്രിയിൽ ആ സ്വപ്നം കണ്ട് തന്നെ കുഞ്ഞുങ്ങൾ കരയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എടുക്കുകയൊന്നും വേണ്ട, കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചിട്ടൊന്ന് തട്ടി ഉറക്കിയാൽ മതിയാവും. അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ മിക്കവരും തന്നെ രാത്രി ഡയപ്പർ ഇടിച്ചിട്ടാണ് കിടക്കുന്നത്. ആ ഡയപ്പർ നനഞ്ഞത് കൊണ്ടോ നനവായത് കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഡിസ്കംഫോർട്ട് കൊണ്ടോ ആവാം അങ്ങനെ കരയുന്നത്. കുഞ്ഞുങ്ങളുടെ ഡയപ്പർ ചിലപ്പോൾ നല്ല വെറ്റായിട്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെയാകുമ്പോൾ കുട്ടികൾക്ക് നല്ല ഡിസ്കംഫോർട്ട് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഇട്ടിരിക്കുന്നത് നല്ല പ്രോപ്പറായിട്ടല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേദന എടുക്കാനുള്ള ചാൻസ് ഉണ്ടാവും. അല്ലെങ്കിൽ റാഷസ് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കുക, എന്തെങ്കിലും ബുദ്ധിമുട്ട് കുഞ്ഞുങ്ങൾക്ക് ചൊറിച്ചിലോ വേദനയോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് പ്രോപ്പറായിട്ട് നമ്മൾ ഡയപ്പർ ചേഞ്ച് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ ആറാമത്തെ ഒരു കാര്യം, ടെമ്പറേച്ചർ ഇഷ്യൂസ് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. രാത്രി ഉണരുന്നതിനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. വേറൊന്നുമല്ല, ചിലപ്പോൾ AC ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ AC-യുടെ തണുപ്പ് കൂടുതലാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാകാം. അല്ലെന്നുണ്ടെങ്കിൽ ഫാനിട്ട് കിടക്കുന്നവരാണെങ്കിൽ ഫാനിൻ്റെ കാറ്റ് അമിതമായിട്ട് അടിക്കുന്നതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകാം. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ചൂടെടുത്തിട്ടാവാം. അങ്ങനെ ടെമ്പറേച്ചർ ഇഷ്യൂസ് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ വിചാരിക്കും കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും തണുപ്പാണെന്ന് വിചാരിച്ച് നമ്മൾ മൂടി പുതപ്പിച്ച് ഫാനൊക്കെ കുറച്ചിട്ട് കിടത്തും. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ചൂട് അനുഭവപ്പെടുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഏഴാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞിന് നമ്മൾ കൂടെ ഇല്ലെന്നൊരു തോന്നൽ കൊണ്ടാണ് കുഞ്ഞുങ്ങൾ രാത്രി ഞെട്ടി ഉണരുന്നതോ അല്ലെങ്കിൽ കരയുന്നതോ. അപ്പോൾ നമ്മൾ കൂടെ ഉണ്ടെന്നുള്ളൊരു ഫീല് തോന്നിക്കാൻ എപ്പോഴും നമ്മളൊരു കീപ്പ് ആൻഡ് ടച്ച് ഫീൽ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ടോയ് അടുത്ത് വയ്ക്കുക, സോഫ്റ്റായിട്ടുള്ളൊരു ടോയ് വെച്ച് അടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കൈ അതിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. അപ്പോൾ അവർക്ക് കൂടെ ആളുണ്ടെന്നൊരു തോന്നൽ ഉണ്ടാവും. നമ്മളെപ്പോഴും ചേർത്ത് പിടിക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. നമ്മൾ രാത്രി കുഞ്ഞുങ്ങൾ കരയുന്നതിനൊരു മെയിൻ കാരണങ്ങളെന്ന് പറഞ്ഞാൽ 7 കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഏറ്റവും മെയിൻ കാര്യം കുഞ്ഞുങ്ങൾ വിശപ്പ് കൊണ്ട് കരയാം. രണ്ടാമതായിട്ട് ഗ്യാസ് അല്ലെങ്കിൽ വയറുവേദന കൊണ്ട് കരയാം, അല്ലെങ്കിൽ നമ്മൾ കൂടെ ഇല്ലെന്നുള്ള തോന്നൽ കൊണ്ട് കരയാം, അല്ലെന്നുണ്ടെങ്കിൽ രാത്രി എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ട് കുഞ്ഞുങ്ങൾ കരയാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും കുഞ്ഞുങ്ങൾ കരയാനായിട്ടുള്ള ചാൻസ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതോടൊന്ന് പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.